എവിടെയാ കുട്ടി? എവിടെയാ കുട്ടി?
തടയി കുട്ടി.
എന്നെ മനസ്സിലായോ?
ഇല്ല.
19 കളരിക്കും അധിപനായ ഗർവാസീസ് കേട്ട് കാണും.
19 കളരി, 18 കളരിയല്ലേ ഉള്ളൂ.
18 ഉള്ളായിരുന്നു. ഇപ്പൊ ഞാൻ കാക്കനാട് പുതിയൊരു തുടങ്ങുന്നുണ്ട് കളരി, അതുകൂടെ കൂട്ടി 19.
ആ അങ്ങനെ.
കുട്ടിയാണോ ഈ നിമിഷ?
അതെ, ഞാനാ.
എന്നെ കുറിച്ച് സിനിമാ ഫീൽഡിലൊക്കെ അപഖ്യാതികൾ പറഞ്ഞു വരുത്തിയെന്ന് പറഞ്ഞു. എനിക്ക് സ്റ്റണ്ടറിയില്ല, ഞാൻ അവാർഡ് കാശ് കൊടുത്ത് വാങ്ങിച്ചാണെന്നൊക്കെ.
അല്ല, പക്ഷെ ചേട്ടൻ ആരാ? എനിക്ക് ചേട്ടനെ തന്നെ അറിയില്ല.
ഞാനൊരു കളരി വിദ്വാനാണ്, നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും നമുക്ക് ഇത് ഒരു സ്ത്രീ ആയി പോയില്ലേ, ഞാൻ കാണിച്ചു തരാമായിരുന്നു. ഈ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് മാളിലുള്ള ആൾക്കാർ കാണുകെ എനിക്ക് നിങ്ങളായിട്ടൊന്ന് ഒന്ന് കൊമ്പ് കോർക്കണം.
Okay, ready ready, 1 2 3 start.
ഓ ഓ, നിമിഷ നിമിഷ നിമിഷ, പെട്ടെന്ന് പെട്ടെന്ന്. ആ ആ
ആ ലഡു ഇവിടെ കൂടെ ലഡു.
ഇത് ചീറ്റിംഗ് അല്ലേ? ഇത് ചീറ്റിംഗ് ആണ്. ഇതെന്താണ്? ഇത് ചീറ്റിംഗ് അല്ലേ ഇയാള് കാണിച്ചത്?
അത് ശരിയല്ല, അത് ശരിയല്ല, അത് ശരിയല്ല. ഇതിന്റെ ഇടയിൽ ലഡു ഒക്കെ എന്തിനാ വരുന്നത്? അത് ശരിയാവില്ല, അത് ശരിയാവില്ല. ലഡുവും കിഡുവും ഒന്നും ഇവിടെ വേണ്ട.
കളിക്കാൻ
ഒന്നുകൂടെ നോക്കാം, ഒന്നുകൂടെ നോക്കാം.
ഓക്കേ,
ഒന്നുകൂടെ പിടി, ഒന്നുകൂടെ പിടി, ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ഓക്കേ ഓക്കേ, നോ, ഞാൻ ലഡു.
Okay, ready.
കുട്ടിയുടെ പേരെന്താ പറഞ്ഞേ? എന്തെന്നാ പേര്?
നിമിഷ.
നിമിഷ എന്നല്ല, പഞ്ചമി. ഇവിടെ ഒരു പഞ്ചമി ഉണ്ട്, പഞ്ച പിടിക്കാൻ പറ്റിയ ടീമാ.
റെഡി, 1 2 3.
ചേട്ടാ ചേട്ടാ, എനിക്ക് തരാൻ വെച്ച ലഡു ഇവിടെ കൊടുക്ക്.
ഞാൻ പിടിക്കില്ല, എനിക്ക് ഷുഗറിന്റെ അസുഖമുള്ള. ആ ലഡു ഇവിടെ തന്നെ കൊടുത്തേക്ക്.
എന്താണ് നിങ്ങൾ പിന്നെ
Okay, thank you, thank you. ഒരു കാര്യം ചെയ്യ്, കുട്ടി വരൂ. കുട്ടിക്ക് മർമ്മം അറിയാമോ? മർമ്മം എന്റെ ഹെഡില് ഒന്ന് ടച്ച് ചെയ്യൂ. എന്റെ കൊച്ചെ ഒന്ന് നല്ലോണം അടിക്കൂ, നമുക്ക് ചിരി വരുന്ന പോലെ അടി.
അടിക്കൂ
അടിക്കൂ.
അടിച്ചോ അടിച്ചോ.
എങ്ങനെയുണ്ട്?
നന്നായി അടിച്ചു, കൺഗ്രാറ്റുലേഷൻ. അത് പക്ഷെ കുറച്ചും കൂടെ വരാനുണ്ട്. എടാ, കറക്റ്റ് പഞ്ചിങ്ങല്ലേ കുട്ടി കാണിച്ചേ?
അതെ, കറക്റ്റ് പഞ്ചിങ്.
ഹെഡിന്റെ ഇവിടെ തന്നെ.
അതെ അതെ.
മുടി അളിഞ്ഞോടാ?
മുടി അളിഞ്ഞ്.
അളിഞ്ഞോ?
ശകലം അളിഞ്ഞ്.
വേദന ഒന്നും എടുത്തില്ല അല്ലേ?
ചീപ്പുണ്ട്. ഏ, വേദന ഒന്നും കൊടുക്കൂല.
നമ്മളെവിടെ ചെന്നാല് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് നിൽക്കുള്ളൂ.
ഓ.
പ്രത്യേകിച്ചൊരു മാളല്ലേ.
അതെ.
ഒരു മിനിറ്റ് ഒന്ന് മുടി ചെയ്യ്.
എന്താ?
ഒന്നുമില്ലടാ.
നല്ലോണം ജീവി, നല്ലോണം ജീവി, നല്ലോണം വെളുക്ക് വെളുക്കുന്ന ജീവി. നോക്കുന്ന.
ഇല്ലടാ, ഓക്കെ അല്ലേ?
Okay okay okay, correct.
ആശാനെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ആശാൻ വേദനയുണ്ടോ? ഇല്ല അല്ലേ?
മോനെ.
ഓക്കെ.
അപ്പൊ ഇത് പോരാ.
ആണോ?
അത് മാറി വരത് മാറി.
ഇത്തിരി മാറാൻ.
വരൂ വരൂ, പോരാടു കൊച്ചേ.
എന്താ?
എന്ത്?
വാ.
അയ്യോ, നിങ്ങൾ ചെരുപ്പിട്ടിട്ടില്ല, ഞാൻ ഇട്ടിട്ട് നിങ്ങളെ തല്ലേ ശരിയാവൂലല്ലോ.
ഓക്കെ, വരൂ.
അതെ, വേണ്ടട്ടോ. ആ കുട്ടി ബോംബെയിൽ
സിനിമാ ഫീൽഡിൽ എന്നെ ആക്ഷേപിച്ചതിൽ ഒരു തീരുമാനം എടുക്കണമല്ലോ.
നിങ്ങൾ അങ്ങനെ പറയരുത്. ഇവിടെ ഒരു മരണം കാണാൻ എനിക്ക് വയ്യ.
ആംബുലൻസ് വിളി, ആംബുലൻസ് വിളി. മാറി മാറി വിളി, വിളി വിളി.
സിനിമാ ഫീൽഡിനെ അടിച്ച് താഴെ ഇട്ട
അണ്ണാ,
നിമിഷ
ഗർവാസീസ്
വില കളയല്ലേ, ചെന്ന് കേറിക്കൊടു. അതെ. യോ
ജയ് ജയ് ജവാൻ ജയ്. അയ്യോ അയ്യോ, അടിക്കണം.
അയ്യോ എന്റെ ഭഗവാനെ. എന്റെ ഭഗവാൻ, എനിക്ക് നടക്കാനും കൂടി വയ്യ.
അയ്യോ അയ്യോ, അയ്യോ, രണ്ട് പിള്ളേരുണ്ട്. അയ്യോ. ഒന്നും ചെയ്യല്ലേ.